ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Anil Velichappadan. ഇന്നത്തെ വീഡിയോ 01-05-2024 ഉച്ചയ്ക്ക് 1 മണിക്ക് വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ വ്യാഴം ഒരു വർഷക്കാലം ഇടവൻ രാശിയിലായിരിക്കും. അതായത് 01-05-2024 ഉച്ചയ്ക്ക് 1 മണി മുതൽ 14-05-2025 രാത്രി 10 മണി 36 മിനിറ്റ് വരെ ഈ ഇടവൻ രാശിയിലായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. ആ വ്യാഴത്തിന് മൗഢ്യമുണ്ടാകുന്ന ഒരു കാലം 3-5-2024 10 മണി 59 മിനിറ്റ് രാത്രി മുതൽ 3-6-2024 4:19 പുലർച്ചെ വരെയാണ് വ്യാഴമൗഢ്യം. അതായത് മേടമാസം 20-ാം തീയതി മുതൽ ഇടവമാസം 20-ാം തീയതി വരെ ആ ഒരു കാലയളവിൽ വിവാഹത്തിന് മുഹൂർത്തം എടുക്കാൻ സാധിക്കുന്നതല്ല. ഉത്തമനായ ജ്യോതിഷി വിവാഹ മുഹൂർത്തം വ്യാഴമൗഢ്യമുള്ള കാലത്ത് എഴുതി കൊടുക്കുന്നതല്ല. അതുപോലെ വക്രഗതി, വ്യാഴം പിന്നിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരു കാലമാണ് വക്രഗതി, റിട്രോഗ്രേഡ്. അത് 9-10-2024 12:24 PM മുതൽ 4-2-2025 3 മണി 8 മിനിറ്റ് വൈകിട്ട് വരെയാണ്. അതായത് അടുത്ത വർഷം, അടുത്ത മലയാള വർഷം 1200 കന്നി 23 മുതൽ മകരമാസം 22-ാം തീയതി വരെയാണ് ആ വ്യാഴത്തിൻ്റെ വക്രഗതി ഉള്ളത്. ഇനി ഈ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ഭൂമിയിൽ നിന്നും എത്ര ദൂരത്തിലാണ് സഞ്ചരിക്കുന്നത് നമുക്ക് നോക്കാം. 89,59,52,119 കിലോമീറ്റർ ദൂരെയായിരിക്കും ഇടവൻ രാശിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ വ്യാഴം ഭൂമിയിൽ നിന്നുള്ള ദൂരം. ഇനി വ്യാഴത്തിൻ്റെ വേഗം, ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വ്യാഴത്തിൻ്റെ വേഗം മിനിറ്റിൽ 408 കിലോമീറ്റർ വേഗമായിരിക്കും. അത് ഇടവൻ രാശി അവസാനിക്കുന്ന സമയത്ത് ആ 408-ൽ നിന്നും 864 കിലോമീറ്റർ പെർ മിനിറ്റിലേക്കായിരിക്കും അത് അവസാനത്തെ സമയം. അതേപോലെ വ്യാഴത്തിൻ്റെ ഒരു ശരാശരി വേഗം എന്ന് പറയുന്നത് 777 കിലോമീറ്റർ പെർ മിനിറ്റാണ്. വ്യാഴത്തിൻ്റെ ശരാശരി സഞ്ചാര വേഗം ഒരു മിനിറ്റിൽ 777 കിലോമീറ്റർ എന്നതിനേക്കാൾ വളരെ വലിയ വേഗത്തിലേക്ക് കടന്ന് 1650 കിലോമീറ്ററിനൊക്കെ മേലെ പോകുന്ന സമയങ്ങളിലാണ് പൊതുവെ ലോകത്ത് മഹാമാരികൾ സംഭവിക്കുന്നത്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഈ വ്യാഴത്തിന് ശനിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഗ്രഹ യോഗമോ ദൃഷ്ടിയോ അല്ലെങ്കിൽ അത് കേതുവിന്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നൊരു സ്ഥിതിവിശേഷമോ ഒക്കെ ഉണ്ടാകണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും അതിനകത്ത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അടുത്ത ഒരു വർഷക്കാലം അങ്ങനെയുള്ളൊരു ദോഷം ഇതിനകത്ത് വരാൻ സാധ്യത വളരെ കുറവും തന്നെയാണ്. ഇനി നമുക്ക് ആർക്കൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് അത്യുത്തമം, ഉത്തമം, മധ്യമം, ദോഷം എന്നൊക്കെ കണക്കൂട്ടാം. അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ വ്യാഴം രാശി മാറുന്ന ആ ഒരു സമയത്ത് തന്നെ ഏകദേശം 2 മാസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അവസാന കാലത്ത് ശനിയുടെ രാശി മാറ്റത്തിലേക്ക് മാറുന്നതിന്. അപ്പോൾ ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുംഭം രാശിയിലാണ്. ഈ ശനി ഇനി രാശി മാറുന്നത് 29/3/2025. നമ്മുടെ വ്യാഴം രാശി മാറുന്നത് എപ്പോഴാണ്? മെയ് മാസത്തിലാണ്. അതിൻ്റെ 2 മാസത്തിന് മുമ്പ് മാത്രമാണ് ശനി മാറുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൂടി പരിഗണിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അത് എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, വ്യാഴം ചാരവശാൽ 1ലോ 4ലോ 10ലോ സഞ്ചരിക്കുന്ന ഒരു കാലത്ത് വളരെ മോശമായിരിക്കും. എന്നാൽ ഗ്രഹനിലയിൽ ഇതൊക്കെ വലിയ മെച്ചമായിരിക്കും. ഗ്രഹനിലയിൽ വ്യാഴം 1ലാണ്, 4ലാണ്, 10ലാണ്, ഇതൊക്കെ ഭയങ്കര മെച്ചമാണ്. പക്ഷേ ചാരവശാൽ അതിന് നേരെ വിപരീതമായിരിക്കും ഫലം വരിക. ഈ അത്യാവശ്യം ഈ കളർ വ്യത്യാസത്തിൽ എഴുതിയിരിക്കുന്നതാണ് ദോഷപ്രദമായിട്ടുള്ള ആളുകൾക്കുള്ളത്. ഇടവൻ രാശിയിൽ വന്നു കഴിഞ്ഞാൽ വ്യാഴം ജന്മരാശിയിലായിരിക്കും. ജന്മരാശി എന്ന് പറയുന്നത് ഇടവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ karthika നക്ഷത്രം അവസാനത്തെ 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം, rohini നക്ഷത്രം makayiram 1-ാം പാദം, 2-ാം പാദം എന്നീ 2.25 നക്ഷത്രങ്ങൾ ചേർന്നിരിക്കുന്ന ഇടവക്കൂറിനും, അതുപോലെ ചിങ്ങക്കൂറുകാരായിട്ടുള്ളവർക്കും, ചിങ്ങക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ makam നക്ഷത്രം, pooram നക്ഷത്രം, Uthara നക്ഷത്രത്തിൻ്റെ 1-ാം പാദം, ആദ്യത്തെ പാദം അവർക്കും, കുംഭക്കൂറുകാരായിട്ടുള്ള avittam നക്ഷത്രം 3-ാം പാദം, 4-ാം പാദം എന്നിവർക്കും chathayam, pooruruttathi 1, 2, 3 പാദങ്ങൾ ചേർന്ന് 2.25 നക്ഷത്രക്കാരായിട്ടുള്ള കുംഭക്കൂറുകാർക്കുമാണ് വ്യാഴം ചാരവശാൽ ഏറ്റവും ദോഷപ്രദമായിട്ട് ഭവിക്കാൻ സാധ്യതയുള്ളത്. അതേപോലെ ഏറ്റവും മെച്ചം എന്ന് പറയാവുന്നത് ഈ പ്രത്യേക കളർ കൊടുത്തിട്ടുണ്ട്. മേടക്കൂറ്, കർക്കിടക്കൂറ്, കന്നിക്കൂറ്, വൃശ്ചികക്കൂറ്, മകരക്കൂറ്. ഇവർക്കെല്ലാവർക്കും ഈ വ്യാഴമാറ്റം പൊതുവെ ഗുണപ്രദം തന്നെയായിരിക്കും. ഇവർക്ക് മേടക്കൂറുകാരായിട്ടുള്ള aswathi, bharani, karthika 1-ാം പാദം എന്നിവർക്കും, കർക്കിടക്കൂറുകാരായിട്ടുള്ള punartham 4-ാം പാദം, pooyam, ayilyam എന്നിവർക്കും, കന്നിക്കൂറുകാരായിട്ടുള്ള uthram അവസാനത്തെ 3 പാദങ്ങൾ, 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം എന്നിവർക്കും, atham നക്ഷത്രം chithira 1, 2 പാദങ്ങൾക്കും, വൃശ്ചികക്കൂറുകാരായിട്ടുള്ള vishakham നക്ഷത്രം 4-ാം പാദം, anizham, thrikketta എന്നിവർക്കും, മകരക്കൂറുകാരായിട്ടുള്ള uthradam 2, 3, 4 പാദങ്ങൾ, thiruvonam നക്ഷത്രം avittam 1, 2 പാദങ്ങൾ എന്നിവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും നല്ലത് തന്നെയായിരിക്കും. അതുപോലെ ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നത് അവർക്ക് കുറച്ച് മോശസ്ഥിതി ഉണ്ടാകും, എന്നാൽ അവർക്ക് ഗുണദോഷ സമ്മിശ്രം കൂടെ ആയിരിക്കും. കുറച്ച് ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കാൻ സാധ്യത ഉണ്ടാകും. അത് മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറെന്ന് പറഞ്ഞാൽ makayiram നക്ഷത്രം 3-ാം പാദം, 4-ാം പാദം, thiruvathira നക്ഷത്രം punartham 1, 2, 3 പാദങ്ങൾ, അതേപോലെ തുലാക്കൂറുകാരായിട്ടുള്ള chithira നക്ഷത്രം 3-ാം പാദം, 4-ാം പാദം, chothi, vishakham 1, 2, 3 പാദങ്ങൾ എന്നിവർക്കും, ധനുക്കൂറുകാരായിട്ടുള്ള moolam നക്ഷത്രം, pooradam നക്ഷത്രം, uthradam 1-ാം പാദം എന്നിവർക്കും, മീനക്കൂറുകാരായിട്ടുള്ള pooruruttathi അവസാനത്തെ 4-ാം പാദം, uthrittathi, revathi എന്നിവർക്കും ഇത് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് വരും. അങ്ങനെ പറയാൻ കാരണം, മിഥുനക്കൂറിനെടുത്താൽ അവർക്ക് വ്യാഴം 12-ലാണ്. പൊതുവെ വ്യാഴം 12 സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള വലിയ ചിലവുകളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് അത്യധികമായിട്ടുള്ള ചിലവുകൾ ഉണ്ടാകുന്നുള്ള സംശയമൊന്നുമില്ല. പക്ഷേ അവർക്ക് പുതിയ വസ്തു വാങ്ങാനുള്ള യോഗമുണ്ടാകും, ഭവനത്തിനുള്ള യോഗമുണ്ടാകും, വിവാഹത്തിനുള്ള യോഗം അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിനുള്ള യോഗം, സ്വന്തം കുടുംബത്ത് മംഗളകർമ്മങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് 12-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അവർക്ക് ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് വളരെ ക്ലേശപ്രദമല്ല. എന്നാൽ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദശാപഹാരകാലം അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 12-ലാണെങ്കിലോ 8-ലാണെങ്കിലോ 6-ലാണെങ്കിലോ 3-ലാണെങ്കിലോ ഇവരൊക്കെ പ്രത്യേക ശ്രദ്ധയും ചെലുത്തേണ്ടതാണ്. അതുപോലെ തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ രോഗാദി ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം, ആശുപത്രിവാസം ഉണ്ടാകാം, സാധ്യത വളരെ കൂടുതലെന്നാണ്. ചെയ്യുന്ന മണ്ടത്തരങ്ങളെല്ലാം കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അവർക്കും ഈ പറഞ്ഞ ശുഭകർമ്മങ്ങൾ അവരുടെ വീട് സഞ്ചരിക്കും. പുതിയ കുഞ്ഞുങ്ങളുടെ ജനനം, കുടുംബത്ത് പുതിയ സംരംഭങ്ങളുടെ ആരംഭം, ഇതെല്ലാം സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ശുഭകർമ്മം കൂടി സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഈ ധനുക്കൂറുകാർക്ക് വ്യാഴം 6-ലേക്ക് മാറും. വ്യാഴം 6-ലേക്ക് മാറുമ്പോൾ ആറാം ഭാഗത്തിരിക്കുന്ന വ്യാഴത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷം വളരെ കൂടുതലായിരിക്കും, രോഗാദി ക്ലേശങ്ങൾ ഉണ്ടാക്കി വെച്ചുകളയും. അപ്പോൾ അത് അതിനുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ മാത്രം നമ്മൾ അനുഷ്ഠിച്ചാൽ മാത്രം മതിയാകും. പക്ഷേ അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്, ധനു കൂറുകാരായിട്ടുള്ള moolam, pooradam, uthradam ഒന്നാം പാദം എന്നിവർക്ക് ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കുകയും ചെയ്യുന്നതാണ്. അവർ പൊതുവെ നരസിംഹ മന്ത്രാർച്ചനയൊക്കെയാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. ശത്രുദോഷത്തിന് ശമനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് നരസിംഹ മന്ത്രാർച്ചന. അതേപോലെ മീനക്കൂറുകാരായിട്ടുള്ള pooruruttathi നാലാം പാദം, uthrittathi, revathi, അവർക്ക് മൂന്നിലാണ് വ്യാഴം. നമ്മൾ പൊതുവെ പറയാറുണ്ട് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ് പറയുന്നത്. അവർക്ക് ഈ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള സംഭവങ്ങൾ, അതായത് ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള സംഭവങ്ങളെ കൊണ്ടുള്ള വലിയ ദോഷമുണ്ടാക്കും. വീടിന് താമസിക്കുന്ന സ്ഥലത്തിനുള്ള വിള്ളലുണ്ടാകുക, താമസ സ്ഥലത്തിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുക, അതൊക്കെ സംഭവിക്കാം. പക്ഷേ അവർക്ക് ശുഭകർമ്മങ്ങൾ കൂടി സംഭവിക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ അതേ ഈ പറഞ്ഞിരിക്കുന്ന ആ മിഥുനക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും ധനുക്കൂറുകാർക്കും പറഞ്ഞിരിക്കുന്ന അതേപോലെയുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ മീനക്കൂറിന് സംഭവിക്കുന്നത്. അവർക്ക് തീർച്ചയായിട്ടും മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ സംഭവിക്കും. പുതിയ കുഞ്ഞിൻ്റെ ജനനം, വിവാഹത്തിനുള്ള കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ പുതിയ ജോലിക്കുള്ള സാധ്യതകളെല്ലാം സംഭവിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വ്യാഴം സഞ്ചരിക്കുന്നത്, ആർക്കൊക്കെയാണ് ഗുണപ്രദം, ആർക്കൊക്കെയാണ് ദോഷപ്രദമുള്ള ഒരു അവലോകനം മാത്രമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു പോയത്. ഇനി നമുക്കതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇടവക്കൂറുകാരും ചിങ്ങക്കൂറുകാരും കുംഭക്കൂറുകാരും വാഹന സംബന്ധമായിട്ടുള്ള ജോലി ചെയ്യുന്നവരും വാഹനം എപ്പോഴും നമ്മളെല്ലാവരും വാഹനം എപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. തീർച്ചയായും നിങ്ങൾ ഒരു ദേവചിന്ത കൂടാതെ ആ വാഹനം എടുക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യാഴം ചാരവശാൽ 1ലോ 4ലോ 10ലോ സഞ്ചരിക്കുമ്പോൾ അവർക്ക് വാഹന സംബന്ധമായിട്ട് അസ്വസ്ഥതകൾ നിരവധി ആളുകൾക്കാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പറയുന്നതാണ്, അവർക്ക് ഓരോ പ്രാവശ്യം വാഹനം എടുക്കുമ്പോഴും ഒരു ദേവചിന്ത നടത്തിയതിന് ശേഷം മാത്രം ആ വാഹനം മുന്നോട്ടെടുക്കുക. പിന്നെ അതുപോലെ കൃത്യമായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. എല്ലിനോ പല്ലിനോ ക്ഷതം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ ഇടവക്കൂറുകാർക്ക് പൊതുവെ സംഭവിക്കാൻ സാധ്യത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകളെല്ലാത്തിനും പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ നിലവിലുള്ള ജോലി പോയതിന് ശേഷം അല്ലെങ്കിൽ കളഞ്ഞതിന് ശേഷം മറ്റൊരു ജോലിക്ക് അന്വേഷിക്കാനാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു കീറാമുട്ടി തന്നെ ആയിരിക്കും, വലിയ പ്രശ്നമായിരിക്കും. അത് പുതിയ ജോലി കണ്ടെത്താനുള്ള ഒരു വൈഷമ്യം ഉണ്ടാകും. അതുകൊണ്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജോലികൾ എന്താണോ അതെല്ലാം തുടരുക, പുതിയ സംരംഭം ആരംഭിക്കാതിരിക്കുക, പുതിയ ജോലിക്ക് അന്വേഷിക്കാതിരിക്കുക, ചെയ്യുന്ന ജോലി ചെയ്യുക, സന്തോഷമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാകാത്ത രീതിയിലുള്ള മുന്നോട്ട് കൊണ്ടുപോവുക. ഇവർക്ക് ഇടവക്കൂറുകാർക്ക് 10-ൽ കണ്ടകശനിയും ജന്മരാശിയിൽ വ്യാഴവുമാണ്. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ കൂടുതലായിരിക്കും. അപ്പോൾ മഹാവിഷ്ണുവിനും ശാസ്താവിനും കൂടി പരിഹാരം ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് മഹാദേവന് പരിഹാരം ചെയ്യുന്നതിനേക്കാൾ നല്ലത്. ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഒരു വർഷക്കാലം നക്ഷത്ര ദിവസങ്ങളിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ടുള്ള സമയത്ത് ആയുഷ്യ സൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക അതുപോലെ ചെയ്യേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ മഹാദേവൻ്റെ ഏറ്റവും വലിയ മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങളൊക്കെ Uthara.in എന്ന വെബ്സൈറ്റിൽ നമുക്ക് നിങ്ങളുടെ ഇഷ്ടമന്ത്രങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ചിങ്ങക്കൂറുകാരായിട്ടുള്ളവർക്കും. ചിങ്ങക്കൂറിനൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 7-ൽ കണ്ടകശനിയാണ്, അതുകൂടാതെ 10-ൽ വ്യാഴവുമാണ്. ഈ 10-ലെ വ്യാഴം എന്ന് പറഞ്ഞാൽ കർമ്മതടസ്സമായിരിക്കും. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള കാര്യത്തിനകത്ത് വളരെ ക്ലേശപ്രദമായിരിക്കും. ആകയാൽ ചെയ്യുന്ന ജോലി മാത്രം തുടർന്ന് ചെയ്യുക. പുതിയൊരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ജോലി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ രാജഗോപാല മന്ത്ര ജപം നടത്തേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വൈഷ്ണവ ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്ര കൊണ്ടുള്ള അർച്ചന എല്ലാ ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ രാവിലെയൊക്കെ നിങ്ങൾ പോവുകയും നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ നിങ്ങൾ രാജഗോപാല ഭക്തിയോട് ജപിക്കുകയും ചെയ്യേണ്ടതാണ്. മന്ത്രം നമ്മുടെ വെബ്സൈറ്റിലുണ്ടാവും. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേവശമാനയ എന്ന മന്ത്രമാണ് രാജഗോപാല മന്ത്രം. അതുകൂടാതെ 7-ൽ കണ്ടകശനിയുള്ളതുകൊണ്ടും 10-ൽ വ്യാഴമുള്ളതുകൊണ്ടും മഹാദേവ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ അർച്ചന, ജലധാര, നെയ്വിളക്ക്, അല്ലെങ്കിൽ ആയുഷ്യസൂക്ത പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ കർഗഹോമം, ഏതാണോ നിങ്ങൾക്ക് സൗകര്യം തീർച്ചയായും നിങ്ങളതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്യേണ്ടതാണ്.
പിന്നെ വരുന്നത് ഏറ്റവും ദോഷപ്രദമായി നിൽക്കുന്നത് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാരായിട്ടുള്ളവർക്ക് 4-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കുംഭക്കൂറുകാർക്ക് 4-ലാണല്ലോ വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ കുംഭക്കൂറുകാർക്ക് 4-ൽ വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് തീർച്ചയായും അവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത് അവരുടെ വീട് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ, വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാലുള്ള വിഷമങ്ങൾ, വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്ത് ഒരു അസ്വസ്ഥത രൂപപ്പെടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. അതെല്ലാം ആ നാലിലെ വ്യാഴത്തിൻ്റെ പ്രശ്നമാണ്. വാഹന സംബന്ധമായിട്ട് വളരെ ദൂരവ്യാപക ദോഷം ഉണ്ടായിക്കളയും, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മാതാവിന് ഉള്ള ക്ലേശമുണ്ടാകും. മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിലെ പ്രശ്നങ്ങളുണ്ടാകും. മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ എത്ര പ്രാവശ്യം ദർശനത്തിന് പോകണമെന്ന് വിചാരിച്ചാൽ പോലും സാധിക്കാത്ത അവസ്ഥ പോലെ ഉണ്ടാക്കിക്കളയും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുള്ള കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആദ്യം ചെയ്യേണ്ടത് വ്യാഴാഴ്ച തോറും സംവാദ സൂക്ത പുഷ്പാഞ്ജലി പോയി ചെയ്യിക്കണം. സംവാദ സൂക്ത പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും കേൾക്കുമെന്നെങ്കിലും പറയുന്നാൽ വീട്ടിൽ വഴക്കുണ്ടാകാത്ത ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാക്കുന്നതാണ്. അതാണ് ഈ മൂന്ന് പേർക്കുള്ള ഏറ്റവും വലിയ ദോഷപ്രദമായ കാര്യം. ഇനി മേടക്കൂർ മുതലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മേടക്കൂറിന് 2-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ധനപരമായ കാര്യത്തിൽ മെച്ചമുണ്ടാകും. അവരുടെ വാക്കൊക്കെ ഭയങ്കര ശോഭയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വ്യാഴം ജന്മരാശി നിന്നുള്ള പോലെ ഒരു അസ്കിത ഉണ്ടാകത്തില്ല. അവർക്ക് ശനി 11-ൽ കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞാൽ അവർക്കാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ദശാപഹാരകാലം അനുകൂലമാണെങ്കിൽ എന്ത് വേണം നിങ്ങൾ ചെയ്തോളൂ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തും, അത് തന്നെ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ദോഷപരിഹാര കർമ്മമൊന്നും ആവശ്യമില്ല. ദശാപഹാരത്തിൻ്റെ പരിഹാരം എന്താണോ അതുപോലെ ചെയ്യുക. അതുപോലെ കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമശനിയാണ്. പക്ഷേ എന്നാൽ അവർക്ക് 11-ൽ വ്യാഴമാണ്. 11-ലെ വ്യാഴത്തിന് കൊടുത്തു വയ്ക്കേണ്ടെന്നാണ് പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും, എല്ലാം മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം അനസ്യൂത ഒഴുകി വരണം. അതാണ് 11-ലെ വ്യാഴത്തിൻ്റെ ഒരു പ്രസക്തി. അപ്പോൾ ഈ punartham 4-ാം പാദം, pooyam, ayilyam എന്നിവർക്ക് അവരുടെ 11-ലെ വ്യാഴത്തിൻ്റെ സ്ഥിതിവിശേഷം എല്ലാം ഉണ്ടാകും. പക്ഷേ അവർക്ക് മൂത്ത സഹോദര സ്ഥാനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും അസ്കിത വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മഹാവിഷ്ണുള്ള എന്തെങ്കിലും ഒരു പ്രീതികർമ്മം ചെയ്താൽ മതി. മഹാവിഷ്ണു പോയി ചെയ്യുകയാണെങ്കിൽ പുരുഷ സൂക്താർച്ചന വേണമെങ്കിൽ ചെയ്യാം, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഈ അഷ്ടമ ശനിയായതുകൊണ്ട് ശാസ്താപ്രീതി കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. ശാസ്താവിന് നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ശാസ്ത്ര മന്ത്രാർച്ചന, നീരാജനം, ഒന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് ശാസ്താവിൻ്റെ ഇഷ്ടമന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ ശനൈശ്വരായ ക്ഷിപ്രപ്രസാദനായ സ്വാഹ, ആ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ Uthara.in വെബ്സൈറ്റിൽ അതെല്ലാം ലഭ്യമാണ്. അതല്ലെങ്കിൽ ഓം ഹ്രീം ഹരിഹരസുതായ രാജവാഹനായ ശത്രുനാശകായ പുത്രലാഭായ മഹാശാസ്ത്രേ നമ, അങ്ങനെ പല മന്ത്രങ്ങളുമുണ്ട് വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾ സൗകര്യപ്രദമായിട്ടുള്ള മന്ത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ജപിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് മൂലമന്ത്രമാണ് ജപിക്കേണ്ടതുണ്ടെങ്കിൽ ആ ഉപദേശാനുസരണം ഓം ഹ്രൂം നമ പരായ ഗോപ്തരെ മൂലമന്ത്രം ജപിക്കാവുന്നതാണ്. അത് ദയവ് ചെയ്ത് മൂലമന്ത്രം ജപിക്കുമ്പോൾ മന്ത്രോപദേശത്തോടു കൂടി തന്നെ ജപിക്കേണ്ടതാണ്.
അപ്പോൾ അവർക്ക് ഒരു വർഷക്കാലം ഈ ശനിയുടെ അസ്കിതം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വ്യാഴത്തിൻ്റെ നല്ല ഗുണമുണ്ടാക്കും. അതിനുശേഷം ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് 9-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഏറ്റവും ഉത്തമ സ്ഥാനമാണ്. 9-ലെ വ്യാഴത്തിന് ആ രാശിയിലേക്ക് ദൃഷ്ടി ഉണ്ടാകും. പിന്നെ 9 നിൽക്കുന്നുണ്ട്, അറിയാമല്ലോ, സ്വസ്ഥമല്ല, ഏറ്റവും ഭാഗ്യം, അത്യുന്നതി, പൈത എല്ലാം ഗുണപ്രദമായിട്ട് വരുന്ന അവസ്ഥയാണ്. അതേപോലെ തന്നെ അവർക്ക് 6-ൽ ശനിയും കൂടാണ്. അപ്പോൾ 6-ൽ ശനിയാണ്, 9-ൽ വ്യാഴം വരുന്നു. ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. എന്താണ് നിങ്ങൾ പദ്ധതി നിർവഹണം നടത്തേണ്ടത്? ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങിക്കൊള്ളുക. നിങ്ങൾക്ക് ദശാസന്ധിക്കാലം മാത്രം വരികയാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കുക. ബാക്കിയെല്ലാം നിങ്ങൾ ആ വീട്ടുകാരോട് ആലോചിച്ച് എന്താണ് നിങ്ങളുടെ പദ്ധതി നിർവഹിക്കാനുള്ളത് തീർച്ചയായിട്ടും ചെയ്യുക. അത് വൻ വിജയത്തിലെത്തിച്ചേരുന്നതാണ്. ആർക്കൊക്കെയാണ്? uthram 4-ാം uthram, കന്നിക്കൂറ് 2-ാം പാദം, 3-ാം പാദം, 4-ാം പാദം, atham, chithira 1-ാം പാദം, 2-ാം പാദം ഏറ്റവും ഉത്തമമാണ്. ധൈര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിന് പുതിയ വസ്തുവകകൾ വാങ്ങലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ സംരംഭങ്ങളോ എല്ലാം ചെയ്യാവുന്നതാണ്. എല്ലാം വിജയിപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ദോഷപരിഹാരം ചെയ്യേണ്ടതില്ല. ദശാപഹാരത്തിന് എന്താണ് പരിഹാരം ചെയ്യേണ്ടത് അത് മാത്രം ചെയ്താൽ മതിയാവും. അടുത്തത് ഉത്തമ സ്ഥാനത്ത് വന്നിരിക്കുന്നത് വൃശ്ചികക്കൂറാണ്. visakham 4-ാം പാദം, anizham, thrikketta. അവർക്ക് 1, 2, 3, 4, അവർക്ക് 4-ൽ കണ്ടകശനി ഉണ്ട് എന്നൊരു ന്യൂനത മാത്രമേ കാണത്തുള്ളൂ. അവർക്ക് 7-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പം അവരുടെ വിവാഹ കാര്യത്തിലുള്ള തീരുമാനങ്ങളുണ്ടാവും. വിവാഹത്തിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലെങ്കിൽ പ്രേമബന്ധങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നല്ല പുതിയ സൗഹൃദങ്ങളുണ്ടാകും. നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. പുതിയ ജോലി കയറാൻ പറ്റുന്നതാണ്. പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. പക്ഷേ അവർക്ക് 4 കണ്ടകശനിയാണ്. പ്രത്യേകിച്ച് ഇവരുടെ സ്ത്രീജനങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ 4 കണ്ടകശനി ഉള്ളതുകൊണ്ട് അവരുടെ മാതാവിന് അത്ര നല്ലതായിരിക്കത്തില്ല. തീർച്ചയായിട്ടും ശാസ്താപ്രീതി കർമ്മങ്ങൾ മാത്രം നമ്മൾ അനുഷ്ഠിച്ചാൽ മതിയാവും. ശാസ്താവിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശാസ്ത്ര മന്ത്രാർച്ചന, അല്ലെങ്കിൽ ശാസ്ത്രയന്ത്രം ധരിക്കുന്നത്, ഇതൊക്കെ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ശാസ്താവിൻ്റെ അഷ്ടോത്തരം നമുക്ക് പുസ്തകം വാങ്ങി ജപിക്കാവുന്നതാണ്. നമ്മുടെ Uthara.in വെബ്സൈറ്റിൽ നമ്മുടെ നിരവധി മന്ത്രങ്ങളുണ്ട്, നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അത് മാത്രം മതി. വ്യാഴത്തിന് പ്രത്യേകിച്ച് പരിഹാരം ചെയ്യേണ്ടതില്ല. പിന്നെ ഉള്ളത് മകരക്കൂറാണ്. നിലവിൽ മകരക്കൂറിനുള്ളായിരുന്ന പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യത്തെ നിലവിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവർക്ക് 4-ൽ വ്യാഴമായിരുന്നു, ഏഴര ശനിയുടെ കാലമായിരുന്നു. അവർക്ക് വിഷു പറഞ്ഞത് വലിയ ദോഷപ്രദമായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് അവർക്ക് വളരെ ക്ലേശപ്രദമായ അവസ്ഥയിലാണ് ഈ uthradam 2, 3, 4 പാദങ്ങൾ, thiruvonam നക്ഷത്രം അവരുടെ 1, 2 പാദങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് വളരെ ക്ലേശപ്രദമായ അവസ്ഥയായിരുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അതെല്ലാം മാറി അവർക്ക് നല്ല വ്യാഴം നല്ല സ്ഥാനത്ത് വന്നു. 1, 2, 3, 4, 5ലേക്ക് വ്യാഴം മാറും. 5ലേക്ക് വ്യാഴം മാറുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള രാശിയിൽ വ്യാഴം നിൽക്കുന്നു. അവർക്ക് വ്യാഴത്തെ കൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാകുന്നതല്ല. അവർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ എന്തൊക്കെ നല്ല തടസ്സങ്ങളുണ്ടാകുന്നതെല്ലാം മാറും. അവരെ കൊണ്ടുള്ള സന്തോഷങ്ങളെല്ലാം ഉണ്ടാകും. ശുഭകർമ്മങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. അവർക്ക് എന്താണ് പൂർവിക സ്വത്തൊക്കെ എന്തെങ്കിലും കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ അവർ ജനിച്ച് വളർന്ന സ്ഥലങ്ങളൊക്കെ വീണ്ടും പോയി കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകും. അത് പോകാൻ സാധിക്കുന്നതാണ്. തീർത്ഥാടനത്തിന് പോകുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശുഭപ്രദ കാര്യമായിരിക്കും. ശനിദോഷത്തിനുള്ള പരിഹാരം മാത്രം ചെയ്താൽ മതിയാവും. ശാസ്താവിനുള്ള നേരത്തെ പറഞ്ഞ എന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ ലളിതമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ വീട്ടിൽ ശനിയാഴ്ച ദിവസം രാവിലെ സൂര്യോദയം മുതൽ 1 മണിക്കൂർ നേരം വരെയുള്ള ശനി കാലഹോര സമയത്ത് ശാസ്താവിൻ്റെ അഷ്ടോത്തര മന്ത്ര ജപമോ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു മന്ത്രമോ നിങ്ങൾ ജപിക്കേണ്ടതാണ്. ആ 1 മണിക്കൂർ ജപിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു 108 പ്രാവശ്യമെങ്കിലും ഒരു മന്ത്രം ജപിച്ച് ശാസ്താപ്രീതി വരുത്തിയാൽ മതിയാവും. ഇത്രയുമാണ് ഈ പ്രധാനപ്പെട്ട വ്യാഴമാറ്റത്തിൽ ഏറ്റവും ഗുണപ്രദമായിട്ട് നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ദോഷപ്രദമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പുറമെ നമുക്ക് ദോഷപ്രദമായിട്ട് വന്നവരാ സാധ്യത ഉള്ളവരുടെ കാര്യം ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ധനപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകും, ശ്രദ്ധിക്കേണ്ടതാണ്. അവർ എന്താണ് എല്ലാ കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചുള്ള ക്രയവിക്രയങ്ങളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആണ്, തുലാക്കൂറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ശരി, അവർക്ക് രോഗാതി ക്ലേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അവർക്ക് ആശുപത്രി വാസം ഉണ്ടാകാം, ധനപരമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള കൂടുതലാണ്. പക്ഷേ അതൊക്കെ എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് നല്ല യുക്തിപൂർവ്വം ചെയ്യേണ്ടതാണ്. അതായത് ഈ വെള്ളയിൽ മാർക്ക് ചെയ്തിരിക്കുന്ന കൂറുകാർ മിഥുനക്കൂർ, തുലാക്കൂർ, ധനുക്കൂർ, മീനക്കൂർ എന്നിവർക്ക് തീർച്ചയായും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളും പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സംശയമില്ലാത്തതാണ്. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും മഹാവിഷ്ണു പ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സൂര്യോദയം മുതൽ 1 മണിക്കൂർ നേരം വരെയുള്ള സമയത്ത് മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തര മന്ത്രജപം നടത്താവുന്നതാണ്. അതല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയാൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ പുരുഷസൂക്താർച്ചനയോ സന്താന ഗോപാലർച്ചനയോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള എന്താണോ അപ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതൊന്നും സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് uthara.in എന്ന നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ നിരവധി മന്ത്രങ്ങൾ നിങ്ങൾക്ക് അവിടെ ജപിക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ആ മന്ത്രജപം നടത്തി ഈ വ്യാഴദോഷങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ശനിമാറ്റവും വ്യാഴമാറ്റവും ഒക്കെ ഏകദേശം ഒരേ കാലഘട്ടത്തിൽ തന്നെ വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ നിങ്ങൾ അനുഷ്ഠിച്ച് ജീവിതത്തിൽ മുന്നേറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം കൂടി പറയുന്നു, നിങ്ങളുടെ കുടുംബത്ത് പകുതിയിൽ കൂടുതൽ അംഗങ്ങൾക്ക് വ്യാഴദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദോഷപരിഹാര കർമ്മം അനുഷ്ഠിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ശനിദോഷത്തിൻ്റെ കാര്യം പറഞ്ഞാൽ പകുതിയിലധികം നിങ്ങളുടെ കുടുംബത്ത് പകുതിയിൽ കൂടുതൽ ആളുകൾക്ക് ശനിദോഷമായിട്ട് വന്നാലോ വ്യാഴദോഷമായിട്ട് വന്നാലോ തീർച്ചയായിട്ടും അതിൻ്റെ പരിഹാരം കൃത്യമായി നിങ്ങൾ ചെയ്യേണ്ടത് തന്നെയാണ്. ഏറ്റവും ഉത്തമത്തിൽ പറഞ്ഞിരിക്കുന്ന മേടക്കൂറുകാർ, കർക്കിടക്കൂറുകാർ, കന്നിക്കൂറുകാർ, വൃശ്ചികക്കൂറുകാർ, മകരക്കൂറുകാർ എന്നിവർക്ക് ദശാപഹാരകാലം കൂടി അനുകൂലമാണെങ്കിൽ ഏറ്റവും ഉത്തമം തന്നെയായിരിക്കും. ദശാപഹാരകാലം മോശമാണെങ്കിൽ അവർക്ക് ഇത് മധ്യമത്തിൽ അങ്ങ് നിന്ന് മാത്രം പോവുകയുള്ളൂ. അതുപോലെ ദോഷപ്രദമായിട്ട് നിൽക്കുന്ന ഇടവക്കൂറുകാർ, ചിങ്ങക്കൂറുകാർ, കുംഭക്കൂറുകാർ എന്നിവർക്ക് ദശാപഹാരകാലം മഹാമോശമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കുന്നത് അതിലും വലിയ ക്ലേശപ്രദമായ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് കൃത്യമായ ദോഷപരിഹാര കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടതാണ്. എടുത്തു പറയുന്ന കാര്യം, ഈ പറയുന്ന ഇടവക്കൂർ, ചിങ്ങക്കൂർ, കുംഭക്കൂർ എന്നിവർക്ക് തീർച്ചയായിട്ടും വാഹനവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരു പ്രാർത്ഥന നടത്തിയതിനു ശേഷം വാഹനം മുന്നോട്ടെടുക്കണമെന്ന് തന്നെയാണ് എപ്പോഴും ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Uthara Astrology എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റു ദിവസം കാണുന്നവരെ നന്ദി, നമസ്കാരം.